റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. കൊച്ചിയിലെ യുവ ഡോക്ടറെ പീഡിപ്പിച്ചതിനാണ് കേസ്. വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെയാണ് യുവതി വേടനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കോഴിക്കോടും കൊച്ചിയിലും പീഡനം നടന്നുവെന്നാണ് ആരോപണം. 2023-ലാണ് യുവതിയെ വേടൻ ഒഴിവാക്കിയത്. ഇതിനു മുൻപ് ഒരു കൊല്ലം മുമ്പാണ് പരിചയപ്പെടുന്നത്. കോഴിക്കോടും കൊച്ചിയിലുമെല്ലാം പ്രണയം നടിച്ചായിരുന്നു ബലാത്സംഗം. ഇതിനുശേഷം യുവതിയെ ഒഴിവാക്കി. പൊസസീവ് ആണെന്നും മാനസിക രോഗിയാണെന്നും പറഞ്ഞാണ് ഒഴിവാക്കിയത്. ഇതിനുശേഷം വിഷാദരോഗത്തിലേക്കും തുടർന്ന് ചികിത്സയിലുമായിരുന്നു യുവതി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ബലാത്സംഗ കുറ്റമടക്കം ചുമത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന മൊഴി പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവതി പറഞ്ഞ തീയതിയും മറ്റും പരിശോധിക്കും. കോഴിക്കോടും കൊച്ചിയിലും യുവതി പറയുന്ന ദിവസം വേടനും യുവതിയും ഉണ്ടോ എന്ന് പരിശോധിക്കും. അതിനുശേഷമാകും അന്തിമ തീരുമാനമെടുക്കുക. ഉടൻ അറസ്റ്റ് ഉണ്ടാകില്ല. ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 2022 മുതലുള്ള കുറ്റകൃത്യമായതിനാൽ IPC വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കാം. ഈ സാഹചര്യത്തിൽ കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. മുൻപും വേടനെതിരെ ആരോപണം ഉയർന്നിരുന്നു. 2021-ൽ മീറ്റു ആരോപണവും എത്തിയിരുന്നു. പിന്നീട് മയക്കുമരുന്ന് കേസിലും പെട്ടു. പുലിനഖ വിവാദത്തിലും അകത്തായി. ഇതിനു പിന്നാലെ സർക്കാർ വേടന് അനുകൂല നിലപാടെടുത്തിരുന്നു. അങ്ങനെ ഹീറോ പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല വിധികളും സമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമാകും. ഏതായാലും ഗുരുതര ആരോപണങ്ങളാണ് വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം സജീവമാകും. അതേസമയം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതി തന്നെ അപകീർത്തിപ്പെടുത്തുവാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്ന് പ്രതികരിച്ച റാപ്പർ വേടൻ തന്നെ വേട്ടയാടാൻ വേണ്ടി നടത്തുന്ന ആസൂത്രിത നീക്കമാണ് പിന്നിലെന്നും ഇതിന് തെളിവുണ്ടെന്നും പറഞ്ഞു. ഉടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി നീങ്ങുമെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വേടൻ പ്രതികരിച്ചിരിക്കുന്നത്.